ഓ.
Hai frrinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഏ നമ്മളിതാ അൽഹംദുലില്ലാ നല്ലതുപോലെയൊക്കെ വന്നതാ. രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ടിട്ട് പാലക്കാട്ടിൽ നിന്ന് മൂന്നര മണിക്ക് നമ്മളിതാ കായംകുളം എന്ന് പറയുന്ന കാഞ്ഞിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഫ്രണ്ടിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നിവിടെയുള്ള കാഴ്ചകളാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പോഴേ ഞാൻ അവിടെ നിന്ന് എന്തൊക്കെയോ ആലോചിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിറയെ മീൻ പിടിക്കണ ഈ ചൂണ്ടയൊക്കെയാണ് നമുക്ക് കാണിച്ചു തന്നത് കേട്ടോ. അവരുടെ വീട്ടിൽ നിറയെ ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫിഷ് സ്റ്റിക്കാണ്, മീൻ പിടിക്കണ സ്റ്റിക്കാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇക്ക അന്തം വിട്ടിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ല. ഈ സംഭവങ്ങളൊന്നും എനിക്ക് അറിയത്തേ ഇല്ല കേട്ടോ. ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത്. എല്ലാം കണ്ടിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ പോവാനായിട്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഏ ഇവിടെ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ. ഇത് കൊക്കിയാണ്, പിന്നെ മീൻ പിടിക്കണ ചൂണ്ടയാണത്ര ഇത്. എല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ വലിയ സ്റ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടിക്കണ സ്റ്റിക്ക് എല്ലാം ഉണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ. അപ്പോൾ ഇവിടുത്തെ കാഞ്ഞിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫ്രണ്ടിൻ്റെ വീട് കേട്ടോ. ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അടുത്തൊരു ബീച്ചുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ സമയമാണെങ്കിൽ നാലരയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് വലിയ സ്റ്റിക്ക് കേട്ടോ, മീൻ പിടിക്കണ സ്റ്റിക്ക്. എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്? കാണാത്തവരൊക്കെ കണ്ടോളൂ കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഏഹ് അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലൊക്കെ ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് കാണാമല്ലോ. അപ്പോൾ നമ്മളിതാ എല്ലാം റെഡി ആയിട്ട് ഇതാ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ, അഴീക്കൽ ബീച്ച് എന്നാണ് പറയുന്നത്. അവിടേക്കാണ് പോകുന്നത്. ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം അത്രയാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ പോയിട്ടിരിക്കുകയാണ്. ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളും അവിടെ പോയിട്ട് പിന്നെ നമ്മൾ വലിയ ബക്കറ്റൊക്കെ തൂക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഏഹ് മീനൊക്കെ കിട്ടിയാൽ കൊണ്ടുവരാമല്ലോ. അങ്ങനെ ആലോചിച്ചിട്ട് നമ്മൾ വലിയ ബക്കറ്റ് തൂക്കിയിട്ടാണ് ഇപ്പം നമ്മൾ ചൂണ്ടയൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ പോകുന്നത് അഴീക്കൽ ബീച്ചിൽ. അപ്പോൾ അഴീക്കൽ ബീച്ചിലെ കാഴ്ചകളാണ് ഇനി നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആയിരുന്നടാ അവിടെ.
നല്ല വ്യൂ ആയിരുന്നു.
ആ, അതെല്ലേ.
മറ്റേ സൂയിസൈഡ് പോയിന്റ് ആക്കിയ ആൾക്കാരത്.
ആ.
അപ്പൊ വിട്ടോ.
ഇവിടുന്ന് എടുത്ത് ചാടും.
ചാടും. ആ വണ്ടി ബ്ലോക്ക് ആയിരിക്കും.
ആ, സാരമില്ല. ഇത് രണ്ട് വ്യൂ പോയിന്റ് ആയി, നല്ല അടിപൊളി രസം അവിടെ.
നല്ല വ്യൂ ആണ്.
കണ്ട് അവിടെ ഈ സൈഡിലേ ഇതൊക്കെ നോക്കിയാൽ കാണാൻ ജാ അൽമാസ കണ്ട ബോട്ടൊക്കെ നിർത്തിട്ടേ കണ്ട.
ഇത് മൊത്തം നെറ്റ് വെച്ചടിച്ചത്. ആ, ദേ ഇവിടുന്ന് ചാടും മോനെ, ഇത് നോക്ക്. ലെഫ്റ്റ്.
കാണുന്നില്ലല്ലോ ഒന്നും.
ഒന്നും കിട്ടത്തില്ലടാ.
എനിക്ക് ആ വരുന്നു.
ആ, ഇതാ ഇപ്പൊ കിട്ടി. ഹായ്.
റൈറ്റിലോട്ട് നോക്ക്, ഇപ്പൊ റൈറ്റിലോട്ട് നോക്ക്.
ആ, അപ്പുറത്തും ഉണ്ട്,
റൈറ്റ് നോക്ക്, റൈറ്റ് നോക്ക്.
അതാ.
അപ്പുറത്തും ഉണ്ട്.
എന്നാ എടുക്കരുതുണ്ട്.
കണ്ടാ? കാണാവാ?
ആ.
ഉണ്ടെടാ പാലം വന്നിട്ട് ഏകദേശം
നീ എങ്ക എടുക്കടാ.
ഇനി എടുക്കും.
ഇക്കാ ഫസ്റ്റ് നമുക്ക് പാലത്തിൽ കയറിക്കൊണ്ട് എന്റെ കൊണ്ടോട്ട് വരേ.
ഇതാണ് ഹൗസ് ബോട്ടിങ് അല്ലേ?
നമുക്ക് നടന്നു പോവാം.
അല്ല
ആ അത് പറ്റത്തില്ല, നടക്കാൻ പറ്റില്ല.
ഇതല്ലേ ഹൗസ് ബോട്ടിങ്ങിന് കൊണ്ടുപോണത്?
അല്ല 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 അല്ല
അല്ല അല്ല അല്ല,
ഇതല്ല, ഇത് മീൻ
ഇത് ഫിഷിംഗ്
നീങ്ങട്.
പിടിക്കാനാണ്, ഫിഷിംഗ് ബോട്ടാണ്.
ബോട്ടാ, ഇത് ഫിഷിംഗ് ബോട്ടാ.
ആ ഇത് വിഷയം ഹൗസ് ബോട്ട് നമുക്ക് നാളെ പോകാം.
ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട.
സമയം കിട്ടത്തില്ല ഇല്ലയോ?
ഈ ഇതും കാണിച്ചോ ഒന്ന്.
നേരെ വെളുക്കും, വൈകിട്ട് എളുപ്പമാവും ഇരുട്ട്.
ഇത് ഇത് പീരങ്കി
പീരങ്കിയോ
എടുത്ത പീരങ്കി, ആ പീരങ്കി ഒരെണ്ണം നിങ്ങളുടെ കാറ് വെച്ചു.
പീരങ്കി എടുത്താ അയ്യോ വേണ്ട. അത് ആ ആ രണ്ടെണ്ണം ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക്.
ലുക്ക്
അപ്പാ
മൈസൂർന്ന് വാങ്ങിയാടാ ഇത്.
നബീലും ഇത് എന്താ ചൂണ്ടയിടാലോ,
പിന്നെ
പിന്നെ
ഞങ്ങൾക്ക് അവിടെ വണ്ടി കയറി ഇവിടെ നിർത്താം.
അത് മീനാടാ,
ഇപ്പൊ വേണ്ട, അങ്ങോട്ട് പോ.
അതെയാ, ഞാന്
മീന് മീൻ.
കടലിൽ കയറി കിടക്കൂട്ടാ.
സുനാമിക്ക് തലേ ദിവസം എവിടെയാണ് അറിയോ?
ആ ആ
അതേ സമയത്ത് ചെന്നൈയില്, ചെന്നൈയില് കടൽ തീരത്ത്.
ഇക്ക വിൻഡോ തുറക്ക.
ആ ഇവിടെ ഉണ്ട് ചെമ്മീൻ.
ആ അവിടെ
കാറ്റി.
ജാസിമിക്ക വെള്ളം എടുത്ത ലെഫ്റ്റ് താഴെ
ഞാൻ അങ്ങോട്ട് പോവാം.
ഇനി വേണ്ട, കൊടുക്കാം അവിടെ.
ഞാൻ കുറച്ച് കുടിച്ചിട്ട്
പൊക്കി കുടിക്കണേ. കടലിൽ കയറി കിടക്കുവാണ്. ഞാൻ ഇന്നാലും ഇവിടെ വന്ന് കുറേ നേരം
അതെയാ, ഓക്കെ. എന്നാ രസം വേറെ അൽവാസേ.
പോകുമ്പോ ഇറങ്ങാം.
വാപ്പ ഇറങ്ങണ്ടാ.
എന്താ അത്? ഓ
നല്ല കാറ്റുണ്ട്.
നൈസ്. ഇങ്ങ വരുന്നില്ലേ ഫ്രണ്ട്? ആയി ഞങ്ങളുടെ വാട്ടർ സിംഗ്. നൈസ്. ഞാൻ വരുന്ന നോക്ക്, അത് ആശിക്ക് വരുന്നുണ്ട്.
Attitude king,
ആ മുന്നാസേ
നൈസ്. ഞാൻ വരുന്ന നോക്ക്, അത് ആശിക്ക് വരുന്നു.
ആറ്റിറ്റ്യൂഡ് കിങ്.
ഇതിൽ നല്ല നല്ല സൂപ്പർ അവിടെ കേട്ടോ, അടിപൊളി. അന്ന് നമ്മൾ ഇറങ്ങി ചൂണ്ടക്കിടന്ന് പറ.
പൊടി കൊഞ്ചാ, യാ പൊടി കൊഞ്ചാണോ?
ഇക്കമോനെ
ആ എന്നാ ശരി.
ഇക്കമോനെ അവിടെ ബ്ലോക്കാന്നല്ലയോ?
ആ ഫുൾ ബ്ലോക്കാ
അപ്പൊ വണ്ടി നമുക്ക് ഇങ്ങ് ഇങ്ങോട്ട് നടന്നു പോണം.
ആ അവിടെ അവിടെ നടന്നു പോവാ.
അത് മതി.
ഇഷ്ടം പോലെ നടക്കണോക്കാ.
എത്ര?
ആയെന്ത്
അതെയാ,
പിന്നെ ഇഷ്ടം പോലെ പോണം. ഇത് ഇവിടെ അഴിക്കണം, അവിടെ ഒന്നും ആയിട്ടില്ല.
അയ്യോ
ഇഷ്ടം പോലെ ഉണ്ട് പോകാൻ.
അവിടെ. ഫുള്ള് എൻഡില് അത് കായല്, എൻഡ് കായലാ.
ഇത് ഇതേപോലെ തന്നെ ഞങ്ങൾ അവിടെ പോയി ഇരുന്നത് അവരവിടെ ആ വരണ വഴിക്ക്.
എവിടെ? ആ അതാ അവൻ അവിടെ പോയി.
അവനെത്തി.
ആ മറ്റേ എൻഡില്
നല്ല രസമുണ്ട് ഇല്ല, നോക്കിക്കൂടെ? കപ്പലൊന്നും കാണാനില്ല,
കൊട്ട എവിടെയും കപ്പൽ വരത്തില്ല.
കപ്പലിവിടെ ഇല്ല.
വരില്ല.
ആ ആ
ഇതാ ഈ ചങ്ങാതി ഇപ്പൊ
പൊട്ടാൻ ചങ്കായിരുന്നു.
ആര്?
മക്കളല്ലേ ആണോടാ?
ഞാനാ?
എടാ ഒരു
നാടിന് വേണ്ടിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ച വ്യക്തിയാണ്.
എന്താ അല?
ഫോൺ കുറവല്ലേ അങ്ങോട്ട്?
അതന്നെ ഞാനാ ഇതിനാ.
ഹലാക്കിന്റെ മക്കൾ.
പാർക്കിങ്ങിന് അവിടെ പൈസ അന്ന് നമ്മൾ പോയപ്പോഴും പാർക്കിങ്ങിന് പൈസ കൊടുത്തല്ലേ.
കാറിന് അമ്പതല്ലയോ?
ആ
അല്ല, ഉം എന്താ അല നോക്ക്, ഇവിടെ ഇറങ്ങിയ ആള് വെടിയാവൂലേ?
കാറിന് അമ്പതല്ലേ? മുപ്പതോ? പിന്നെ ഇവിടെ ഇവിടെ നമുക്ക് വീട്ടിൽ ഇതിലാ പോണ്ടേ?
അതുകൊണ്ട് ആ ചെടി കാണുന്നുണ്ടോ?
ആ ആ
ദേ ആ ഇത് കണ്ടോ, അവിടെ പോവാം നമുക്ക് നടന്നങ്ങ്.
ആ പുലിമുട്ട്, അതിനാ പുലിമുട്ടെന്ന് പറയുന്ന സാധനം.
അതാ ഇവരൊക്കെ അതന്നെ
താണ്ടറാ ജാസിമ വാങ്ങണത്
എട്ടാമത്തെ ഒമ്പത് ഒമ്പത്
വെള്ളം വെള്ളം കയറി കഴിഞ്ഞ്
കേറി
നമ്മുടെ കൂടെ പത്ത്.
ആ കടല് കേറി
ഇവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ കടലിൽ മണ്ണുണ്ടായിരുന്നു.
വാങ്ങ.
ഇവിടെ കേറി ഇത്രയില്ലായിരുന്നു നേരത്തെ, ഇത്രയില്ലായിരുന്നു.
കേറിയതന്നെ
അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ഡേഞ്ചർ ആണല്ലേ?
പിന്നെ
അവര് രാത്രി ഉറങ്ങുമ്പോ ശ്രദ്ധിച്ചു വേണം ഉറങ്ങാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ കടലിൽ കാണും.
കടലിൽ കാണാം.
ശിവനെ വീടൊന്നും കാണുന്നില്ല.
അതല്ല, ഇപ്പൊ പോയിട്ട് മീൻ ചൂണ്ടയിട്ടാ കിട്ടുവോ?
പിന്നെന്താ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടക്കാ.
കിട്ടേണ്ട സമയമാണെങ്കിൽ കിട്ടും.
ഇരുട്ടായി പറഞ്ഞാലേ
ഇരുട്ട് വീണാ തന്നെ കിട്ടത്തില്ലേ?
കിട്ടുവോ? കിട്ടുവോ?
പിന്നെ
പിന്നെന്താ, മീനിന്റെ ഇരുട്ട വല്ലതും ഉണ്ടോ?
നീ രാത്രി ഉറങ്ങാൻ പറഞ്ഞു.
അഴിക്കൽ.
ബ്ലോക്കാ മോനെ,
മോനെ, നമുക്കൊരു
അപ്പൊ നടന്നു പോവാ അവിടുന്ന്.
ഒത്തിരി പോണം,
കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് നടന്നു പോവാം.
ഒത്തിരി നടക്കണം, ഇഷ്ടംപോലെ നടക്കണം.
ആ അത് മതി.
അതിനെന്തുവാ ആ വയറ് കുറയുമാ.
അത് സാരമില്ല.
എത്ര എത്ര കിലോമീറ്റർ നടക്കണം?
പോണ വളവാണിത്.
ഹാർബർ, ഇത് ഹാർബറാ.
പോയേ അങ്ങോട്ട് അഞ്ചാറ് കിലോമീറ്റർ നടക്കണം.
ഇതുണ്ടോ, ഇത് ഹാർബറാ.
അഞ്ചാറ് കിലോമീറ്റർ നടക്കണ?
പിന്നെ
ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു കിലോമീറ്റർ
ഇനി രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ള
ആ വിളിക്കുന്ന എനിക്കില്ല,
നോക്കാം.
നമ്മി കാടി തന്നെ ഇരുന്നു.
എടാ ഇത് ഹാർബർ, ഇവിടെ മീൻ ലേലം ചെയ്യുന്ന സ്ഥലം.
ഞാൻ ഓടിച്ചിട്ടുണ്ട് നിങ്ങൾ.
ആ ഇതാണ് ഹാർബർ അല്ലേ?
ഹാർബർ
നല്ല ഇതുണ്ട്.
ഇത് ഹാർബർ.
ഹാർബർ.
കുഴപ്പമില്ല, നമുക്ക് ലെഫ്റ്റ് പിടിക്കാം, നോ പ്രോബ്ലം.
ആ
നാളെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ.
ഹവിൽദാർ സുജിത്തിന്
നാ- നാളെ രാത്രി ഈ പാലത്തിൽ.
സ്വാഗതം.
അവിടെ ഒരു മണ്ണുണ്ട്, ആ മണ്ണില്ല
ഈ പാലാണ്
ബൂസ്റ്റർ.
എന്തോ തിരക്കാന്നറിയോ ഇവിടെ.
പാർക്കി കയറിയാലേ.
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
പത്ത് മണിയായാലും ഇവിടെ പോക്ക് കിടക്കത്തില്ല കേട്ടോ, കാറ് പോകത്തില്ല.
പാർക്കിംഗ് ഉണ്ടോ?
ഇതവിടെ ഇട്ടോളാം.
ഇത് ഇറങ്ങാവോ? അണ്ട് എവരെ ഇറങ്ങുമോ കേട്ടോ, എവരെ ഇറങ്ങുമോ?
സ്ഥലമില്ലാന്ന്.
ആ വീഡിയോ.
ആ അവര്
ആ അതാ അതാ
ഓ, വെള്ളം ഇറങ്ങി.
അയ്യോ, അത് പറ അൽമാസേ.
അമ്മ നേരത്തെ ഇങ്ങി വരെ കേറിയോ?
കടലിറങ്ങിക്ക.
നമ്മളങ്ങ് വന്നപ്പോ ഇങ്ങോട്ട് കേറിയില്ലേ?
ഏ, ഞാൻ അവിടെ പോവാ. ഞാൻ
ഓ, നിങ്ങളെ ചൂണ്ടയ്ക്കകത്ത് തട്ടാ പുള്ളേ.
ചൂണ്ടക്കാർ തട്ടാതെ പുള്ളേ.
ഏകദേശം ഹാഫ് കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന് കേട്ടോ, എൻഡ് വരെ.
അതുവരെ പോണ്ട, നമുക്ക് ഇവിടെ തുടങ്ങിടാ.
നമുക്ക് ഇവിടെ ഇടാം.
അങ്ങോട്ടൊന്നും പോണ്ട.
നമുക്ക് വീട്
ആ ബക്കറ്റിൽ ബൈറ്റ് ഉണ്ടെന്ന് പറ, കളയല്ലേ.
അതല്ല ലൈറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസിൽ കയറണോ?
ഏ വേണ്ട വേണ്ട.
നമുക്ക് ലൈറ്റ് ഹൗസിൽ കയറിയാലോ?
പോയി അത് പൊട്ടിച്ചിപ്പോ സമാധാനമായില്ലേ? സമാധാനമായില്ലേ നിനക്ക്? നിനക്ക് ഞാൻ ചോദിച്ചപ്പോ തരാതെ. ഏ
കണ്ട് കണ്ട് കണ്ട്.
ഓ, ഇതാ വരുന്നേ,
ബോട്ടിങ് കണ്ട.
ഇതാ പോട്ടി. എനിക്കിഷ്ടമാ. ആ പോവാ. ആ ഇതാ ഇവരിനൊക്കെ കയറ്റി ഇറക്കാ. ഇവരിനൊക്കെ ഇറക്കട്ടെ, ആൽമാസം കയറ്റട്ടെ.